ആരാധന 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 ആരാധന.
Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവിൻ്റെ വചനം ധ്യാനിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ ഓരോ വചനവും എന്തിനാണ് നമ്മൾ ധ്യാനിക്കുന്നതെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ഗ്രന്ഥം പറയും ഇത് കാളയ്ക്കും പശുവിനു വേണ്ടിയൊന്നും എഴുതിയതല്ലെന്ന് പറയും. അത് വിചിത്രമായൊരു വചനമാണ്. ദൈവവചനം കാളയ്ക്കും പശുവിനും വേണ്ടി എഴുതിയതല്ലെന്ന്. എന്നതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന് വേണ്ടി എഴുതിയതാണ്. അതാണ്. ഇപ്പോൾ ദൈവവചനം ഉൽപ്പത്തി മുതൽ ഇപ്പം നമ്മൾ 1 കൊരിന്ത്യർ 1:9-9 സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന,
1
യേശുവേ മഹത്വം,
ആരാധന.
കൊരിന്ത്യർ 9:9 സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന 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 ആരാധന.
1 കൊരിന്ത്യർ 9:9 എന്തെന്നാൽ, ഏറ്റു പറഞ്ഞേ,
എന്തെന്നാൽ
എന്തെന്നാൽ മോശയുടെ
മോശയുടെ നിയമത്തിൽ
മോശയുടെ നിയമത്തിൽ
നിയമത്തിൽ
എഴുതപ്പെട്ടിരിക്കുന്നു,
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 ധാന്യം മെതിക്കുന്ന
ധാന്യം ലഭിക്കുന്ന
ധാന്യം മെതിക്കുന്ന
കാളയുടെ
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 വായ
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 നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ മൂടിക്കെട്ടരുത്.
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 അതാണ് കർത്താവിൻ്റെ വചനം. അതിന് സെൻറ്റ് പോൾ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം അതീവ ഹൃദ്യമാണ്. താഴെ എഴുതിയിട്ടുണ്ട്. എന്താണ് കാളയുടെ വായ മൂടിക്കെട്ടരുതെന്ന് പറയാനാണോ ബൈബിൾ എഴുതിയതെന്ന്? കാളയുടെ വായ മൂടിക്കെട്ടരുത്, ധാന്യം മെതിക്കുന്ന കാളയുടെ വായ മൂടിക്കെട്ടരുത് എന്ന് പറയാനാണോ ബൈബിൾ എഴുതിയത്? പിന്നെ എന്തിനാണ്? അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കാളയുടെയും പശുവിൻ്റെയും പക്ഷിയുടെയും കാര്യങ്ങളൊന്നും പറയാനല്ല ബൈബിൾ എഴുതിയത്. ബൈബിൾ മനുഷ്യനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ അവിടെ പ്രതീകമാണ്. കാളയെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീകമാണ്. അപ്പോൾ ഒരു കാള എന്ന് പറയണത് അന്നത്തെ രീതി അനുസരിച്ച് ഗോതമ്പിൻ്റെ കതിരുകൾ മെതിച്ചെടുക്കണത് കാളയുടെ ശരീരത്തിൽ വെച്ച് കെട്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഉപകരണം, ചക്ക് പോലെ ഉപകരണം കറക്കിയെടുക്കുമ്പോഴാണ് ഇത് മെതിച്ചെടുക്കണത്. അപ്പോഴേ കാളയ്ക്ക് വേറെ ഭക്ഷണം കഴിക്കാൻ പോകാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് നിയമാവർത്തി നിന്ന് വന്നിട്ടുള്ള വചനങ്ങളാണ്. നിയമാവർത്തനം 25:9 അങ്ങനെ ഒരു വചനമുണ്ട്. ശ്രുതികട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
നന്ദി, hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന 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 ആരാധന.
നിയമാവർത്തനം 25:4, മെതിക്കുന്ന കാളയുടെ വായ കെട്ടരുത്. Praise the Lord.
Praise the Lord.
മെതിക്കുന്ന കാളയുടെ വായ കെട്ടരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? ആ മെതിച്ച് വീഴുന്ന കതിര് ധാന്യമണികളിൽ നിന്നാണ് കാള ആഹാരം കണ്ടെത്തേണ്ടത്. അതിനെ അനുവദിക്കണം. അത് അതിൻ്റെ അവകാശമാണ്. എന്താ അച്ഛൻ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളിലെ ഒരു സഭാശ്രേഷ്ഠ പ്രാർത്ഥനാപരമായ ഒരു കാര്യത്തിനായി ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കാനൊരവസരം ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കർത്താവ് പറഞ്ഞു, എനിക്ക് 16:26 മെസ്സേജ് വന്നു. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ 16:26, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം? അപ്പം എനിക്ക് ഈ വിഷയത്തിൽ ഈ വചനം വന്നതോടുകൂടി നമ്മളത് വേറെ ചില കോണ്ടസ്റ്റിൽ വരുന്ന വചനങ്ങളാണ്. മഹാലോകായികമായ ജീവിതത്തിലെ ജീവിത വ്യഗ്രതകളിൽ സ്വന്തം അധികാരം, സ്വന്തം സ്ഥാനം, സ്വന്തം സമ്പത്ത്, സ്വന്തം സൗന്ദര്യം, സ്വന്തം സ്വാധീനം, സ്വന്തം കസേര, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉറപ്പിച്ചെടുക്കാനുള്ള വ്യഗ്രതയിൽ ആത്മാവിനെ നഷ്ടപ്പെടുന്നവർക്ക് വരുന്ന വചനങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ വചനം വന്നിരിക്കുന്ന വേറൊരു കോണ്ടസ്റ്റാണ്. കാര്യം അതിൻ്റെ കൂടെയാണ് എൻ്റെ മനസ്സിൽ ഞാൻ സഭാശ്രേഷ്ഠയോട് പറഞ്ഞു, അതിൻ്റെ കൂടെ വന്ന വചനമാണ് ഈ നിയമാവർത്തനം 25:4, അതായത് മെതിക്കുന്ന കാളയുടെ വായ മൂടിക്കെട്ടരുത്. അപ്പോൾ ഇത് തമ്മിൽ ഭയങ്കര ഇന്റർകണക്ഷനാണ് ഈ വചനങ്ങൾ തമ്മിൽ. നമ്മളെപ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യണം, വെറുതെ വചനം എടുത്ത് വായിക്കരുത്. ഭക്ഷണം പോലും വെറുതെ എടുത്ത് വായിലിടുന്ന ആൾക്കാരാണ് നമ്മൾ, പ്രാർത്ഥിക്കാതെ. അപ്പോൾ വചനം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, പ്രാർത്ഥിക്കാതെ ഒരിക്കലും വചനത്തെ തുടരുത്. കുറച്ചു നേരം ഇരുന്ന് വചനമാണ് വായിക്കാൻ പോകുന്നത്, ദൈവമാണ് എന്നോട് സംസാരിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് മൗനത്തിന് ശേഷമേ, പ്രാർത്ഥനയ്ക്ക് ശേഷമേ വചനം തുറക്കാവൂ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓരോ വചനവും ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത, അത് ഒരു സിംഗിൾ മീഡിയമാണ്.
ഈ മീഡിയത്തിലൂടെ ദൈവത്തിന് ഇൻട്രാക്ഷൻ. ഇപ്പോൾ ഒരു വചനത്തിലൂടെ വേണമെങ്കിൽ ദൈവത്തിന് ഈ ഭൂമിയിലുള്ള 800 കോടി മനുഷ്യരോടും അവരുടെ നിലവാരത്തിലും സാഹചര്യത്തിലും ദൈവത്തിൻ്റെ മനസ്സ് കൈമാറാൻ പറ്റും. അതാണ് മറ്റു വചനങ്ങളും. എല്ലാ വചനങ്ങളും വളരെ ഇതാണ്, ഈ മൂടിക്കെട്ടിയ വചനമാണ്. അതായത് നമ്മ ഈ മനുഷ്യൻ്റെ വചനവും ദൈവത്തിൻ്റെ വചനവും തമ്മിലുള്ള പ്രത്യേകത, ദൈവത്തിൻ്റെ വചനം വളരെ ഒപ്പേക്ക, അതായത് നമുക്ക് അതൊരു ബേസാണത്. എന്തിനോടും നമുക്ക് ചേർക്കാം, ആരോടും ചേർക്കാം. അപ്പോൾ അവരവരോട് ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെട്ട് വരും. അത് ഭയങ്കര ട്രാൻസ്പെറൻ്റാണ് വചനം. അതായത് അല്ലാതെ സോറി ഒപ്പേക്കല്ല, ട്രാൻസ്പെറൻ്റാണ് വചനം. അത് കാരണം നമുക്ക് അപ്പുറത്ത് ബ്ലോക്ക് ചെയ്യത്തില്ല വചനം. അതാണ് വചനത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്ന് കിട്ടുന്ന വചനമായിരിക്കത്തില്ല, ആ വചനം തന്നെ നാളെ വേറെ അർത്ഥതലത്തിലായിരിക്കും ദൈവം നമ്മുടെ മനസ്സിനോട് ഇൻട്രാക്ട് ചെയ്യണത്. അതുകൊണ്ട് ഭയഭക്തിയോടും ബഹുമാനത്തോടും അതിനേക്കാളുപരി വചനം കേൾക്കാനുള്ള ഒരു എളിമയോടും പിന്നെ ഒരു പശ്ചാത്താപത്തോടും അങ്ങനെ കുറേ അടിസ്ഥാന വികാരങ്ങൾ വചനം തൊടുമ്പോൾ നമുക്ക് വേണം. ഇങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ദൈവം സംസാരിക്കത്തില്ലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇല്ല ഒരു കുഴപ്പമില്ല, പക്ഷെ ദൈവം സംസാരിക്കത്തില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? ആരെങ്കിലും ഒമിറ്റ് ചെയ്ത് വെച്ചിരിക്കണത് എടുത്തിട്ട് നമ്മൾ പല പല പാത്രത്തിൽ വിളമ്പും. അങ്ങനെയല്ല, ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവത്തിന് അങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് ഓരോ വ്യക്തികളോടും സംസാരിക്കാൻ. വ്യക്തികൾക്ക് വരുന്ന സംഭവം, ഇവർ പുസ്തകം വായിക്കണ പോലെ, ഈ സാധാരണ പുസ്തകങ്ങൾ വായിക്കണില്ലേ, അതുപോലെ നമ്മൾ നമ്മുടെ പഠന പുസ്തകങ്ങൾ വായിക്കണ പോലെ നമ്മൾ വചനം വായിക്കും. അപ്പോൾ എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു divine touch, divine smell, divine tangibility, ഒരു മാർദ്ദവത്വ, ഒരു അത് ഇൻട്രാക്ഷൻ മൂഡുണ്ട്. കാര്യം ചില വചനങ്ങൾ നാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം തുടിക്കുകയും കണ്ണ് നിറയുകയും ചെയ്യും. കാര്യം വചനത്തിൻ്റെ ഇൻറ്റൻസിറ്റിയുടെ ഏറ്റവും വലിയ സംഭവമാണ് ഈ ഹൃദയം തുടിപ്പെന്ന് പറയുന്നത്. തുടിപ്പ്, തുടിക്കും. അതായത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വചനം കൊടുക്കുമ്പോൾ അവിടെ ഹൃദയം തുടിക്കും. വെറുതെ തുടിച്ച് തുടിച്ച് അവിടെ ഇരിക്കുകയല്ല, അവർ എടുത്ത തീരുമാനം പുനഃപരിശോധിച്ചുകൊണ്ട് അവർ തിരിച്ച് ദൈവവേലയ്ക്ക് വേണ്ടി പോകും. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ ഹൃദയം തുടിക്കാൻ മാത്രം എന്നിൽ ദൈവസ്നേഹം നിറക്കണമേ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, വചനം അങ്ങ് സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുവാനും മാംസമാക്കുവാനും ലോകത്തിന് കൈമാറുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
അമ്മേ പരിശുദ്ധമ്മേ, വചനം അങ്ങ് സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുവാനും മാംസമാക്കുവാനും ലോകത്തിന് കൈമാറുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ വചനങ്ങൾ കിട്ടിയപ്പോഴേ ഞാൻ ആ സഭാ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിന് ഒരു ലോകമുണ്ട് എന്ന് വെച്ചാൽ എന്താണ് ലോകം? അവരേറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ദൈവ തിരുസന്നിധിയിൽ വ്യക്തവും കൃത്യവും സുനിശ്ചിതവുമായിട്ട് ചെയ്തു തീർക്കുക. അവരങ്ങനെ ചെയ്തു തീർക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരവാദിത്വം അവരുടെ സഭയുടെ നിയമങ്ങളും അതിൻ്റെ ചട്ടങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർക്ക് കൊടുത്തിരിക്കുന്ന ഓരോരുത്തരും കാരിസം അനുസരിച്ച് ആ ശുശ്രൂഷ സമിതിയുടെ കാരിസം അനുസരിച്ചുകൊണ്ട് പുതിയ പുതിയ തലമുറയെ വളർത്തി ആ കാരിസം അനുസരിച്ചുകൊണ്ട് അവരെ പ്രവർത്തിക്കാൻ വിട്ട് ആ സ്ഥാപനങ്ങൾ അതിന് സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ ഭംഗിയായി ഭരിച്ച് ദൈവനാമത്തെ മഹത്വത്തിനും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തി ദൈവരാജ്യത്തിൻ്റെ പരിപോഷണ പ്രവർത്തനങ്ങളിലൂടെ അതാണ് അവരുടെ ലോകം. അതാണ് ലോകം. നമ്മൾ പറയുന്ന ഈ ലോകത്തിന് ഈ ലോകമെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോതാണ്. അവരവരെന്ത് ആഗ്രഹിക്കുന്നുവോ ഇഷ്ടപ്പെടുന്നുവോ അതിലേക്ക് അവരവരെന്തിലേക്ക് എന്താ അവരുടെ മനസ്സ് ഉറപ്പിക്കുന്നുവോ അതാണ് അവരുടെ ലോകം. ഇപ്പോഴേ ഈശോ എന്താണ് സിസ്റ്ററിനോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അതിഗംഭീരമായി മനോഹരമായി നിർവഹിച്ചാലും അങ്ങനെ നിർവഹിക്കുന്നതിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആത്മാസ്ഥിതിക്ക് പരിപോഷണം ഉണ്ടാകുമെന്ന് കരുതരുതെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്ത ഒരു അറിവായിരുന്നു. കാര്യം നമ്മളോർക്കും നമ്മുടെ വിളിയും ദൗത്യവും അനുസരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുമ്പോൾ അതല്ലേ ദൈവ വിളി, അതനുസരിച്ച് നമ്മൾ ചെയ്താൽ മതിയല്ലോ എന്ന്. പക്ഷേ ഇപ്പം എന്നാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇപ്പം നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ ലക്ഷ്യങ്ങൾ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നിർവഹിച്ചാലും അതും ചിലപ്പോൾ നമ്മുടെ സ്വന്തമായ ആത്മപരിപോഷണമായിട്ട് ചിലപ്പോൾ കണക്റ്റഡ് ആകത്തില്ല. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, അത് നമ്മുടെ വിളിയാണത്. പക്ഷേ നമ്മളുടെ ഏറ്റവും വലിയൊരു വിഷയം ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് നമ്മളുടെ ആത്മാവിനെ പുണ്യപൂർണ്ണമായി നഷ്ടപ്പെട്ട പുണ്യപൂർണ്ണത തിരിച്ചു തന്നിട്ട് ദൈവതുല്യമായി നമ്മളെ മാറ്റി മഹത്വത്തിൽ നമ്മൾ പങ്കെടുപ്പിക്കുക എന്നുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവമഹത്വത്തിൽ നമ്മളെ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ആത്മാവ് ഈ ശുശ്രൂഷ കൊണ്ട് പരിപോഷണമാകുന്നില്ലെങ്കിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യും. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയ ഗതികേട് പ്രൊഫഷണലാണ്. എല്ലാം പ്രൊഫഷണലാണ്, തൊടാൻ പറ്റണില്ല. പ്രൊഫഷണലെന്ന് അമച്ചറെന്നും പറഞ്ഞ് രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒരു ചിരി പോലും പ്രൊഫഷണലായിട്ട് ഇപ്പോൾ ചില നടപ്പ് പ്രൊഫഷണൽ അല്ലെന്ന് പറയും. ചിരി ഇപ്പം ഇംഗ്ലീഷ് മീഡിയത്തിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ചിരിക്കണേ എങ്ങനെയാണെന്ന്. ചുമ്മാ വായിലൊക്കെ ചിരിക്കാതെ പറ്റത്തില്ല. ആ ചിരിക്കുന്നതിന് എത്ര ആംഗിളിലേക്ക് ചുണ്ട് പോകണം, കിറി എന്തുമാത്രം അതിന് പ്രവർത്തിക്കണം, അവന് എന്തുമാത്രം കവിള് പൊങ്ങണം, എന്തുമാത്രം നേരെ ആ ചിരി ഉണ്ടാകണം. ചിരിയുടെ ദൈർഘ്യം കൂടി കഴിഞ്ഞാൽ അമ്മച്ചറാവ് പോകും. അപ്പോൾ പ്രൊഫഷണൽ ചിരി വരെ പ്രൊഫഷണൽ ആകുന്ന ഒരു കാലമാണ്. പഠിപ്പിക്കണത്. അതായത് എക്സിക്യൂട്ടീവ് ലെവലിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ഒരു രീതികളുണ്ട്. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ വർക്ക്, നമ്മളെ ഏൽപ്പിച്ച ജോലി എല്ലാം പ്രൊഫഷണലായിട്ട് ചെയ്യും, എല്ലാം പ്രൊഫഷണലായിട്ട് ചെയ്യും. പക്ഷേ ഈ പ്രൊഫഷണലിസം കൊണ്ട് നമ്മുടെ ആത്മാവ് രക്ഷപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കർത്താവ് നോൺ പ്രൊഫഷണലായിരുന്നു ശരിക്കും. കേൾക്കുമ്പോൾ നമുക്ക്, അതായത് പിതാവേ എല്ലാം അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് പറയുന്നില്ലേ? 17:4 യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പിതാവേ അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് പറയും. അപ്പോൾ പൂർത്തിയാക്കിയ പ്രൊഫഷണലായിട്ട് പൂർത്തിയാക്കണമല്ലോ. പക്ഷേ ആരാണ് ഏൽപ്പിച്ചിരിക്കണത്? ഈ കക്ഷികളാണ് നിൽക്കുന്നത്. ആര്? അടുത്ത 5 മിനിറ്റിനുള്ളിൽ തള്ളിപ്പറയാൻ വേണ്ടി ഇരിക്കുന്ന പക്ഷികളാണ് ഇവരെ. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോണ കക്ഷികളാണ് ഈ കക്ഷികളാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരെന്നെ ചെയ്യുമെന്നാണ് പറയണത്. അപ്പോഴത് ചെയ്തിട്ടില്ല. അത് പ്രൊഫഷണലായിട്ട് ചെയ്യണത് ഇവരല്ല, പരിശുദ്ധാത്മാവാണ്. The profession of the Holy Spirit. സഭയ്ക്കും വേണ്ടത് അതാണ്. ഇപ്പം നമ്മൾ ലിറ്റർജികൾ വളരെ നാടകീയമായ രീതിയിൽ ഡ്രമാറ്റിക്കായിട്ട് ഭയങ്കര റോമൻ എംപീരിയലായിട്ടൊക്കെ നമ്മൾ മൂവ്മെൻറ്റൊക്കെ നടത്തി അവതരിപ്പിച്ചു. പക്ഷേ കർത്താവ് വരിക എന്നുള്ള ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഇതിൻ്റെ ഒരു കിയാസമാണ് ശരിക്കും, വളരെ വിഷ്വലായിട്ടും പിന്നെ അതിൻ്റെ ട്രഡീഷണലായിട്ടുള്ള ഒരു അഭിജാത്യമായ ആരാധനക്രമം, അത് കറക്റ്റാണ് സംഭവം. പക്ഷേ അതും ആധ്യാത്മിക അനുഭവവും തമ്മിൽ not connected. നമ്മളുടെ പ്രൊഫഷണലിസം നമുക്ക് സംഭവിക്കേണ്ടത്, എപ്പോഴും വരേണ്ടത്, ദൈവവും നമ്മളും പരിശുദ്ധാത്മാവ് എത്ര കണ്ട് ആ വ്യക്തിയിൽ, ആ വിഷയത്തിൽ, ആ ശുശ്രൂഷയിൽ പ്രവർത്തനക്ഷമമാകുന്നുവോ അതാണ് ആധ്യാത്മികമായ സ്പിരിച്വൽ പ്രൊഫഷണലിസം എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവ് വ്യക്തതയോടെ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെയും ചിന്താഗതികളെയും പ്രാർത്ഥനാ സമർപ്പണങ്ങളെയും ക്രമീകരിച്ച് തരണമേ.
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവ് വ്യക്തതയോടെ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെയും ചിന്താഗതികളെയും പ്രാർത്ഥനാ സമർപ്പണങ്ങളെയും ക്രമീകരിച്ച് കർത്താവേ, എൻ്റെ വിജയവും എല്ലാം കർത്താവേ, അടിസ്ഥാനപരമായി അങ്ങയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്.
കർത്താവേ, എൻ്റെ വിജയവും എല്ലാം കർത്താവേ, അടിസ്ഥാനപരമായി അങ്ങയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ, ആത്മാവേ എന്നെ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ. ജീവനേകും ആത്മാവേ, പുതുജീവനേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ. ജീവനേകും ആത്മാവേ, പുതുജീവനേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ. ആത്മാവേ എന്നെ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ, ആത്മാവേ എന്നെ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.